പി വി അൻവർ ഉയർത്തിയ ആരോപണ കൊടുങ്കാറ്റിൽ ആടിയുലഞ്ഞ് സർക്കാരും പാർട്ടിയും. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പദവിയിൽ നിന്നും പി ശശിയെ മാറ്റാൻ നീക്കം. പി ശശിക്കെതിരെ അന്വേഷണവും നടപടിയും വേണമെന്ന പാർട്ടിക്കുള്ളിൽ നിന്നുമുള്ള സമ്മർദ്ദം മുഖ്യമന്ത്രിക്കും സംസ്ഥാന സെക്രട്ടറിക്കും ഒരുപോലെയാണ്.
പി വി അൻവർ എന്ന ഭരണപക്ഷ എം എൽ എ ആഭ്യന്തര വകുപ്പിലെ നിർണായക പദവിയിലിരിക്കുന്ന പ്രമുഖർക്കെതിരെയാണ് അതിരൂക്ഷമായ ആരോപണങ്ങൾ നിരത്തുന്നത്. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയെ സൂപ്പർ ആഭ്യന്തരമന്ത്രിയായും ക്രമസമാധാനത്തിന്റെ ചുമതലയുള്ള എ ഡി ജി പിയെ സൂപ്പർ ഡി ജി പിയുമായാണ് മുദ്രകുത്തുന്നത്. എം ആർ അജിത് കുമാറിനെതിരായ അന്വേഷണം അദ്ദേഹത്തെ വേദിയിലിരുത്തി മുഖ്യമന്ത്രി തന്നെ പ്രഖ്യാപിച്ചതോടെ എല്ലാ കണ്ണുകളും പി ശശിയിലേക്കാണ് തിരിയുന്നത്. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി എന്ന പദവി അലങ്കരിക്കുന്ന പാർട്ടിയുടെ സമുന്നതനായ നേതാവാണ് പി ശശി. ആഭ്യന്തര വകുപ്പിനെയും സർക്കാരിന്റെ ഭരണ സംവിധാനങ്ങളെയും ഒരുമിച്ച് കൊണ്ടുപോകേണ്ട ഉത്തരവാദിത്തം സാധാരണ പൊളിറ്റിക്കൽ സെക്രട്ടറിയാണ് നിർവഹിക്കുന്നത്. അവിടെയാണ് സി പി എം സംസ്ഥാന സമിതി അംഗമായ മുതിർന്ന നേതാവ് പി ശശിക്ക് നേരെ ഗുരുതര ആരോപണങ്ങൾ ഉയരുന്നത്. പി ശശി പൊളിറ്റിക്കൽ സെക്രട്ടറി ആയതോടെ എം ആർ അജിത് കുമാറുമായി ചേർന്ന് ഒരു ഗൂഢസംഘമായി മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ ഭരിക്കുന്നുവെന്ന ആക്ഷേപം വളരെ നേരത്തെ തന്നെ പാർട്ടിക്കുള്ളിലും പുറത്തും പലയാവർത്തി പ്രതിപക്ഷവും ഉയർത്തിയിരുന്നു. പലപ്പോഴും ആഭ്യന്തര വകുപ്പിനെതിരെ വരുന്ന ഗുരുതര ക്രമക്കേടുകളും നിയമലംഘനങ്ങളും വീഴ്ചകളും മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ചുള്ള ഒരു സംഘത്തിന് നേരെയാണ് വിരൽ ചൂണ്ടിയിരുന്നത്. ഇ കെ നയനാർ മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരുന്നപ്പോഴും പി ശശിക്കെതിരെ ആരോപണങ്ങൾ ഉയർന്നിരുന്നു. ആഭ്യന്തര വകുപ്പിനെ നിയന്ത്രിച്ചിരുന്നത് പൊളിറ്റിക്കൽ സെക്രട്ടറിയാണ് എന്ന ആക്ഷേപം അന്നുമുണ്ടായിരുന്നു. കണ്ണൂരിലെ മുൻ ജില്ലാ സെക്രട്ടറി കൂടിയായിരുന്ന പി ശശി എന്ന കരുത്തനെ പിന്നീട് ഗുരുതരമായ സദാചാര ലംഘനത്തിന്റെ പേരിൽ രണ്ടായിരത്തി പതിനൊന്നിൽ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തു. സദാചാരം ലംഘിച്ചതിന്റെ പേരിൽ പുറത്താക്കപ്പെട്ട ആദ്യ സംസ്ഥാന സമിതി അംഗം കൂടിയായിരുന്നു പി ശശി. പിന്നീട് പാർട്ടിയിൽ തിരിച്ചെത്തിയപ്പോൾ വീണ്ടും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി എന്ന സുപ്രധാന പദവിയിലെത്തി. എന്നാൽ ഇക്കുറി പി ശശിയുടെ കാര്യത്തിൽ പാർട്ടിയിൽ നിന്ന് കടുത്ത സമ്മർദ്ദമാണ് മുഖ്യമന്ത്രിയും സംസ്ഥാന സെക്രട്ടറിയും എൽ ഡി എഫ് കൺവീനറും നേരിടുന്നത്. പാർട്ടി സമ്മേളനങ്ങളുടെ കാലമാണിപ്പോൾ. കീഴ്ഘടകങ്ങൾക്കുള്ളിൽ നിന്നുയരുന്ന നിരവധി ചോദ്യങ്ങൾക്ക് നേതൃത്വം മറുപടി പറഞ്ഞേ തീരൂ. അതുകൊണ്ട് തന്നെ സംസ്ഥാന സമ്മേളനത്തിന് മുമ്പ് തന്നെ പി ശശിയുടെ കാര്യത്തിൽ തീരുമാനമുണ്ടാകുമെന്നാണ് സൂചന. Amrita news, Thiruvananthapuram.